നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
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 തലങ്ങും വിലങ്ങും ഒരു രാത്രി മുഴുവനും ചോദ്യം ചെയ്ത രാഹുൽ ഈശ്വർ ഇന്ന് രാവിലെ വീണ്ടും തെളിവെടുപ്പിനായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ കട്ടയ്ക്ക് നിൽക്കുന്ന രാഹുൽ ഈശ്വറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാങ്കൂട്ടത്തിന് വേണ്ടി ഇനിയും താൻ പ്രതികരിക്കുമെന്ന് തന്നെ ഉറച്ച നിലപാടിൽ മാധ്യമങ്ങളോട് പറയുന്ന രാഹുൽ ഈശ്വർ, പുരുഷ കമ്മീഷൻ ഇതിനൊക്കെ ആവശ്യമാണ്, അത് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ഉൾപ്പെടെ പറയുന്നു. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെയെന്ന് തപ്പി നടക്കുന്ന പോലീസ് വലിയ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ എതിരെ, അതായത് രാഹുൽ ഈശ്വറിന് എതിരെ തന്നെ നിൽക്കുന്ന രംഗവും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇരയ്ക്കെതിരെ ഒരു വാ കൊണ്ടുപോലും ഒരു വാക്കുകൊണ്ടുപോലും പറയരുത് എന്നുള്ള കട്ടായമായിട്ടുള്ള ആ നിർദ്ദേശത്തിലേക്ക് പോകുന്നു.
രാഹുൽ ഈശ്വറിനെ നമുക്ക് വിമർശിക്കാം, രാഹുൽ ഈശ്വറിനോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമാക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി രാഹുൽ ഈശ്വറിൻ്റെ ഒരു പൂർണ്ണ വിജയമാണ് നമ്മൾ കാണുന്നത്. ആ വിജയം പോലീസ് കസ്റ്റഡിയിലിരിക്കെ രാഹുൽ ഈശ്വർ നടത്തുന്ന ആക്രോശങ്ങളുടെ പേരിലല്ല ഞാൻ പറയുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ പാതിയായ ഭാര്യ ദീപ പൊടുന്നനെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് ഒരു ഝാൻസി റാണിയെ പോലെ കടന്നു വരുന്നു.
അതെ
ഭർത്താവിന് വേണ്ടി അതിശക്തമായി വാദിക്കുന്നു. ഭർത്താവിൻ്റെ നിലപാടിനൊപ്പം അവർ നിൽക്കുന്നു. ഇരയ്ക്കൊപ്പം അവർ സംസാരിക്കുമ്പോഴും അവർ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്നു. നമുക്കവിടെ രാഹുൽ ഈശ്വർ നേരത്തെ ഉയർത്തിയ അതേ ശബ്ദം രാഹുൽ ഈശ്വറിന്റെ ഭാര്യയിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നു. അപ്പോൾ ഇത് തന്നെയാണ് രാഹുലിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇന്നലെ ഒരു രാത്രി കേരളത്തിന്റെ ശ്രദ്ധ തൻ്റെ ഭാര്യയിലേക്ക് തിരിഞ്ഞുവെങ്കിൽ അതിൽ പൂർണ്ണമായി രാഹുൽ ഈശ്വർ വിജയിച്ചിരിക്കുന്നു. രാഹുൽ ഈശ്വർ കീഴടങ്ങി, അതിലപ്പുറം കസ്റ്റഡിയിലകപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടാലും തൻ്റെ ശബ്ദം ഭാര്യയിലൂടെ വരുമെന്ന് അയാൾ ഉറപ്പിക്കുന്നു. അയാളുടെ പോരാട്ടത്തിന് മറ്റൊരു ഘട്ടമാണത്. പോരാട്ടം എപ്പോഴും ചോദ്യം ചെയ്യപ്പെടും. കാരണം പോരാട്ടത്തിനെ വ്യക്തമായി എതിർക്കുന്ന വലിയൊരു വിഭാഗം ഉണ്ടാകും. ഒരു പക്ഷത്തിന് വേണ്ടിയാണ് എപ്പോഴും പോരാട്ടത്തിൽ ഏർപ്പെടുന്നവർ നിലകൊള്ളുന്നത്. രാഹുൽ രാഹുലിൻ്റെ പക്ഷത്തിന് വേണ്ടി നിൽക്കുന്നു. അയാൾക്ക് അയാളുടേതായ ശരികളുണ്ട്. നമുക്കത് ബോധ്യം വരുന്നത് അയാളുടെ നിലപാടുകളിലാണ്. അയാൾ യാതൊരുവിധ സങ്കോചവുമില്ലാതെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ലാതെ ആദ്യഘട്ടത്തിൽ ദിലീപിന് വേണ്ടി നിൽക്കുന്നു, പിന്നീട് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി നിൽക്കുന്നു, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി നിൽക്കുന്നു. ഇരയാക്കപ്പെട്ട് ആക്രമിക്കപ്പെടുന്ന നിരവധി പുരുഷന്മാർക്ക് വേണ്ടി അയാൾ ശബ്ദമുയർത്തുന്നു. ആരോരുമില്ലാതെ ഇരയാക്കപ്പെടുന്നവർക്ക് വേണ്ടി അയാൾ ഓടിയെത്തുന്നു. അപ്പോൾ അവിടെ ഇരയാക്കപ്പെട്ടവർക്ക് ശബ്ദം, ഇര എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റു തലത്തിലാണ്.
അതെ
ഇതിൽ ദിലീപിനെതിരെ ഇപ്പോൾ ഇരവാദം ഉന്നയിക്കുന്ന അവരെ സംബന്ധിച്ചോ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഇരവാദം ഉന്നയിച്ച് നിൽക്കുന്ന ഈ യുവതിയെ സംബന്ധിച്ചോ അല്ല എൻ്റെ പ്രതിപാദ്യം. ഇതൊരു വളരെ ജനറൽ ആയിട്ടുള്ളൊരു പ്രതിപാദ്യമാണ്. അപ്പോൾ പലപ്പോഴും ആക്രമിക്കപ്പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടി വളരെ ശബ്ദമുയർത്തി നിൽക്കുന്ന രാഹുൽ, ഈ രാഹുലിനെ എല്ലാവർക്കും വേണം, മാധ്യമങ്ങൾക്ക് വേണം, സോഷ്യൽ മീഡിയയ്ക്ക് വേണം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസിന് വേണം, എല്ലാവർക്കും വേണം. പക്ഷേ ഇതേ രാഹുലിനെ ആക്രമിച്ച് ഇതേ രാഹുലിനെ ചീത്ത വിളിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ മാപ്രകൾ. ഈ രാഹുൽ ഈശ്വറിനോട് അവർക്ക് വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ ചാനലുകൾ കൃത്യമായി അയാളെ ബഹിഷ്കരിക്കണമായിരുന്നു.
അതെ
കഴിഞ്ഞ രണ്ടാഴ്ച രാഹുൽ ഈശ്വറിനെ വെച്ച് റേറ്റിംഗിന് വേണ്ടി മത്സരിച്ചവർ ഇപ്പോൾ രാഹുൽ കസ്റ്റഡിയിൽ കിടക്കുമ്പോൾ അയാളെ പരിഹസിക്കുന്നു. അയാൾ അതിജീവിതയെ അധിക്ഷേപിച്ചു എന്നതിൻ്റെ തെളിവുകൾ നിരത്തി അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എന്ത് ഐഡന്റിറ്റിയാണ് ഈ മാധ്യമങ്ങൾക്കുള്ളത്? പിന്നെ എന്തിനാണ് രാഹുൽ ഈശ്വറിനെ ചാനൽ ഫ്ലോറിൽ ഒരു നിറഞ്ഞ കാഴ്ച വസ്തുവിനെ പോലെ ഇവർ പ്രദർശിപ്പിച്ചത്? അപ്പോൾ ചാനൽ റേറ്റിംഗിന് വേണ്ടി എന്തും അവർ ഉപയോഗിക്കും. ഇതേ ചാനലുകളിലൂടെ ഇതേ മാധ്യമങ്ങളിലൂടെയല്ലേ ഈ രാഹുൽ ഈശ്വർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്? തൻ്റെ ചാനൽ ചർച്ചയ്ക്കിടയിൽ അയാൾ ഒരിക്കൽ വിളിച്ചു പറയുന്നു, ഇരയാക്കപ്പെട്ട യുവതി ഒരു വർഷം മുൻപ് വിവാഹിതയായി. അവരുടെ വിവാഹത്തിൻ്റെ ഫോട്ടോ കേരളത്തിലെ ഒരു പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട് എന്ന്. തുടർന്ന് ആ ഫേസ്ബുക്ക് ഫോട്ടോയെക്കുറിച്ച് ചില പ്രതിപാദ്യങ്ങൾ ഉയരുന്നു. ആ ഫേസ്ബുക്ക് ഫോട്ടോ സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുന്നു. താൻ ഡിലീറ്റ് ചെയ്ത വിവരം സന്ദീപ് വാര്യർ തന്നെ ഫേസ്ബുക്കിലൂടെ കേരളത്തെ അറിയിക്കുന്നു. ഇതിനകം തന്നെ ആ ഫോട്ടോ വൈറലായി. ഇതിൽ രാഹുൽ ഈശ്വർ തെറ്റ് ചെയ്തോ? രാഹുൽ ഈശ്വറിന്റെ നടപടികളിൽ എന്തെങ്കിലും സ്ത്രീ അധിക്ഷേപമുണ്ടോ? ഈ വിഷയത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ അയാൾ തൻ്റെ നിലപാട് ഉച്ചത്തിൽ പറഞ്ഞു. പലപ്പോഴും ഇരയാക്കപ്പെട്ട യുവതിയെ അയാൾ പലപ്പോഴും കടന്നാക്രമിച്ചു. അതിലെ നമുക്ക് പൂർണ്ണമായി അംഗീകരിക്കുക വയ്യ. കാരണം ഇരയാക്കപ്പെട്ട യുവതി ദുർബലയാണ്. പക്ഷെ ഇവിടെ ഇരയാക്കപ്പെടുമ്പോഴും ഇവിടെ ഇരവാദം ഉന്നയിക്കുമ്പോഴും അവിടെ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ഒട്ടനവധി ക്രൂരതയുടെ കഥകൾ കൂടിയുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷം പത്മകുമാറിനെ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന്റെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇപ്പോൾ കുറ്റാരോപിതനാണ്. അതേ വാക്ക് നമുക്ക് ഇവിടെ ചാർത്തി കൊടുക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം കുറ്റാരോപിതനാണ്. അയാൾ ചെയ്ത മഹാപാതകം അവിടെ നിൽക്കട്ടെ, അയാൾ അഡ്മിറ്റ് ചെയ്ത് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിന് മുന്നിൽ പച്ച തെളിവുകളായുണ്ട്. അതിനെ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത് വളരെ ഞരമ്പൻ അസുഖമാണ്. അതിനെ നമുക്ക് അതിനോട് യോജിക്കാനും കഴിയില്ല. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ ഇപ്പോൾ കുറ്റാരോപിതനാണ്.
കുറ്റാരോപിതനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി നിരന്തരം തെളിവുകൾ ആരാണ് പ്രസിദ്ധീകരിക്കുന്നത്, ആരാണ് പുറത്തേക്ക് വിടുന്നത്? എന്തുകൊണ്ട് പോലീസ് സംഘത്തിന് കൊടുത്ത ഇരയുടെ മൊഴി അതേപോലെ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി? എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി കൊടുത്ത പരാതിയിലെ ഉള്ളടക്കം മാധ്യമങ്ങളിലേക്ക് മിനിറ്റുകൾക്കകം കോപ്പി ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഒറ്റുകൊടുത്തു? അപ്പോൾ രാഹുലിനെതിരെ വളരെ കൃത്യമായി ആക്രമണം നടത്തുന്ന ഒരു സംവിധാനമുണ്ട്, ഒരു പി ആർ ടീമുണ്ട്, ഒരു സൈബർ ആക്രമണ ടീമുണ്ട്. അയാൾ കുറ്റാരോപിതനാണ് എന്നതിൻ്റെ പേരിൽ ഇത്രത്തോളം മാരക ആക്രമണങ്ങൾ പാടില്ല. ഒന്ന്. രണ്ട്, ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ഇരയാക്കപ്പെട്ട യുവതിയുടെ മൊഴി, ആ പരാതിയുടെ വിവരങ്ങൾ, അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനം. ഒരു ഇരയെ അധിക്ഷേപിക്കുന്ന തലത്തിൽ പിന്നീട് സമൂഹ മാധ്യമങ്ങൾ ഒക്കെ ഉപയോഗിച്ചത് അത്തരം മൊഴിയും ആ പരാതിയിലെ ഉള്ളടക്കവുമല്ലേ? അതാരാണ് പുറത്തുവിട്ടത്? അത് ഈ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള പോലീസ് സംഘമാണോ, അതോ ഭരണകൂടത്തോട് ഒട്ടി നിൽക്കുന്ന പി ആർ ടീമാണോ? അപ്പോൾ രാഹുലിനെ വളഞ്ഞിട്ടാക്രമിച്ച് അയാൾക്കെതിരെയുള്ള പരാതിയുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വിട്ട് ഒരു വല്ലാത്ത ഭീതി ക്രിയേറ്റ് ചെയ്യുന്നു. തൊട്ടു പിന്നാലെ രാഹുലിനെ പ്രതിരോധിക്കാനെത്തിയവർ അവരെ നിരന്തരം ആക്ഷേപിച്ചപ്പോൾ, അവരെ ചില കള്ളപ്രചരണങ്ങളിലൂടെ നേരിട്ടപ്പോൾ, സത്യം ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ ചില കടന്നു പറച്ചിലുകൾ രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നു. അതിൻ്റെ പേരിൽ സ്ത്രീ അധിക്ഷേപമെന്ന കുറ്റകൃത്യം. ആദ്യ പരാതി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി, അത് രണ്ടു വർഷം മാത്രം തടവ് ശിക്ഷ ലഭിക്കാവുന്ന, ജാമ്യം കിട്ടാവുന്നൊരു വകുപ്പാണ്. ആ വകുപ്പിലാണ് ഇന്നലെ രാഹുലിനെ സൈബർ പോലീസ് നേരെ എയർ ക്യാമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറയുമ്പോഴും പല മാധ്യമങ്ങളും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്തിരുന്നു എന്നുള്ളതും, അല്ലെങ്കിൽ ഇത്ര നാൾ വിവാഹിതയാണെന്നുള്ളത്, ഇത്ര നാൾ മുന്നേ.
അല്ല, ചാനലിന്റെ പേര് പറഞ്ഞ് ഒരുപാട് ചാനൽ ചാനലുകളിൽ വന്നിരുന്നു.
അതെ അതെ നിര അപ്പൊ ഈ ഐഡന്റിറ്റി എന്ന് പറയുന്ന സംഗതി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഈ ഇരയുടെ വീടിന് മുന്നിൽ പ്രസംഗിച്ചു എന്നുള്ള തരത്തിൽ വരെ സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഐഡന്റിറ്റി രാഹുൽ ഈശ്വർ മാത്രമല്ല, കുറേശ്ശെയായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, കേരളത്തിൽ
ഈ ഓഡിയോ ക്ലിപ്പ് അടക്കം, ഓഡിയോ ക്ലിപ്പ് ആദ്യമൊക്കെ മോർഫ് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഇത് മാറ്റിയെങ്കിലും പിന്നീട് അതിന്റെ യഥാർത്ഥ വോയിസിലൂടെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക.
അതെ
അപ്പൊ ഇത് ഒരു പക്ഷത്ത് മാത്രമല്ല, ഇന്നലെ രാഹുൽ ഈശ്വറിന്റെ ഭാര്യ പറഞ്ഞതുപോലെ ആ ഇര എന്ന് അവകാശപ്പെടുമ്പോഴും ഇരയോടൊപ്പം തന്നെയാണ് ഞാൻ. പക്ഷെ അവിടെ ഒരു സത്യസന്ധത ഉണ്ടായിരിക്കും, സത്യത്തിന് മുന്നിലെയാണ് അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നതെന്ന്. അപ്പൊ ഇരുഭാഗത്ത് ഇപ്പൊ ഒരു ഓഡിയോ ക്ലിപ്പ് ഒരു ഭാഗത്തു നിന്ന് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതിന്റെ മുന്നേ എന്ത് ഇപ്പൊ എല്ലാ അവസാനം വിട്ട ഓഡിയോ ക്ലിപ്പ് തന്നെ നമ്മൾ കൃത്യമായിട്ട് കേട്ടാൽ തന്നെ അറിയാം, രാഹുൽ ചോദിക്കുന്നതിനല്ല മറുപടി പറയുന്നത്. ഈ മറുപടി പറയുന്നതിനുള്ള അടുത്ത ചോദ്യമല്ല വീണ്ടും വരുന്നത്. അപ്പൊ നമ്മൾ ആ ഓഡിയോ ക്ലിപ്പ് തന്നെ കേൾക്കുമ്പോൾ തന്നെ അതിലൊരു കൃത്യതയില്ല. അപ്പൊ കൃത്യമായിട്ടുള്ള ഓഡിയോ ക്ലിപ്പിന്റെ ഒരു ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലും ഉണ്ടെങ്കിൽ അതുകൂടി പുറത്തു വന്നാലേ നമുക്ക് ഇതിൽ ആരാണ് തെറ്റ് അല്ലെങ്കിൽ ആരാണ് സത്യമെന്ന്, ആരാണ് ഇര, ആരാണ് അതിജീവിത എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ ആരോപണങ്ങൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ ഈ ആരോപണങ്ങൾ ഈ ഓഡിയോ സഹിതം പുറത്തുവിട്ടത് മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾക്കെതിരെയും ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്.
അല്ല, ഇതിൽ രഞ്ജിനി പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നു. പക്ഷെ അതിലപ്പുറം ഈ അതിജീവിത ഇപ്പോൾ സമൂഹത്തിന് മുന്നിൽ ഏറെക്കുറെ വലിച്ചു കീറി തുറന്ന് കാട്ടപ്പെട്ടു.
അതെ
ആ ഒരു അവസ്ഥ നമ്മൾ അംഗീകരിക്കണം. അതിജീവിത എങ്ങനെ എക്സ്പോസ്ഡായി എന്നത് അതിൻ്റെ കുറ്റം മുഴുവൻ ചാർത്തേണ്ടത് ഈ ഭരണകൂടത്തിന് നേർക്കാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിയുടെ വിശദാംശങ്ങൾ പരസ്യ ചർച്ചയ്ക്ക്, പരസ്യ വിഴുപ്പലക്കലിന് ഇട്ടുകൊടുത്തത് ഇതേ ഭരണകൂടവും ഇതേ പോലീസ് സംവിധാനങ്ങളുമാണ്. അവരാണിതിന് തുടക്കമിട്ടത്. അതിൻ്റെ തുടർച്ചയായിരുന്നു ഇവരുടെ പ്രത്യാരോപണങ്ങളും പ്രതിരോധങ്ങളും. ആ പ്രതിരോധം പലപ്പോഴും അതിരുവിട്ടതാണ്. രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകളെ നമ്മൾക്ക് പൂർണ്ണമായി അംഗീകരിക്കുക വയ്യ. കാരണം രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകൾക്ക് തീ പോലത്തെ ജ്വാലയുണ്ട്. അതിജീവിതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അയാൾ തിളച്ചു മറിയുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് അയാളുടെ ഒരു ശൈലിയാണ്.
അല്ല സാർ, ഈ പറയുന്ന അതിജീവിത എന്ന ഒരു വാക്ക് പോലും ഞാൻ ഉപയോഗിക്കത്തില്ല. കാരണം അതിജീവിതമാര് നിരവധി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ബലാത്സംഗം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്കൊരു സ്ത്രീക്ക് അതിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പുരുഷന്റെ സ്ത്രീയുടെ അനുവാദമില്ലാതെ ഒരു പുരുഷനാൽ ആക്രമിക്കപ്പെടുന്ന അതിജീവിതമാരാണ് നമ്മുടെ സമൂഹത്തിൽ യഥാർത്ഥമായിട്ടുള്ളത്. ഇത് അതിജീവിത എന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഞാൻ അതിജീവിത എന്നും വിളിച്ചേനെ.
അല്ല, നമുക്കല്ല
ഗർഭധാരണം ഒരു സ്ത്രീയുടെ അവകാശമാണെങ്കിൽ, സ്വാതന്ത്ര്യമാണെങ്കിൽ ആ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ പരിപാലിക്കാനും അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോകാനും സ്വാതന്ത്ര്യമുണ്ട്. അതിൽ അതിജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിജീവിത എന്നെങ്കിലും പരാമർശിക്കും.
അല്ല ഇവിടെ നിർബന്ധിത ഭ്രൂണഹത്യയാണല്ലോ രാഹുലിന് മേൽ ആരോപിക്കുന്നത്.
ഭ്രൂണം പേറാനുള്ള സ്ത്രീയുടെ അവകാശമുണ്ടല്ലോ. ആ സ്ത്രീ ആ ഭ്രൂണം പേറിയല്ലോ, ഗർഭധാരണം സ്വീകരിച്ചല്ലോ. അപ്പോൾ അതിനെ, ആ ഭ്രൂണത്തെ സംരക്ഷിക്കാനും അവൾക്ക് തന്റെ ഇടമുണ്ടായിരിക്കുമല്ലോ.
അല്ല, സ്ത്രീ ദുർബലയായതുകൊണ്ടാണല്ലോ അവൾ ആക്രമിക്കപ്പെടുന്നത്.
അതുകൊണ്ടാണല്ലോ ആ ഭ്രൂണത്തെ ഏറ്റെടുത്തത് ഒരു സ്ത്രീ. സ്ത്രീ ദുർ തീർച്ചയായിട്ടും ഇവിടെ ആക്രമിക്കപ്പെട്ടില്ല. രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരം അവര് പ്ലാൻ ചെയ്ത് മാർച്ച് മാസം മുഴുവനും പ്ലാൻ ചെയ്ത് അവർ ഗർഭം ധരിച്ചു. ആ സ്ത്രീക്ക് ഒരു ഭർത്താവ് നിലനിൽക്കെ എനിക്ക് ആ ഗർഭം ധരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അല്ല, പക്ഷെ നമ്മൾ അല്ല ഇതൊക്കെ
അപ്പോൾ അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ ഒരു ബലം ആ ഉള്ളിൽ ആ ഒരു സ്ത്രീക്ക് ഉള്ളത് കൊണ്ടാണല്ലോ ആ ഗർഭം ധരിച്ചത്.
അല്ല ഇത് ഞാൻ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നു. ഇതൊക്കെ നമുക്ക് അതിജീവിതക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ജാമ്യാപേക്ഷയിൽ നിരത്തി വെക്കുന്ന കാര്യങ്ങളുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്നതാണ്.
എന്തിനേയും പോരാടിക്കൊണ്ട് ആ കുഞ്ഞിനെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിജീവിത എന്ന് പറഞ്ഞേനെ.
അതിജീവിതം എപ്പോഴും അതിജീവിതം തന്നെയാണ്. അത് തെളിയിക്കേണ്ടത് നിയമ സംവിധാനങ്ങളും കോടതിയുമാണ്. പക്ഷെ ഇവിടെ ആരാണ് തെറ്റ് ചെയ്തത്, എത്രത്തോളം അതിജീവിതയ്ക്കും വേട്ടക്കാരനുമിടയിൽ അകലമുണ്ട് എന്നതൊക്കെ ഇനിയും പോലീസ് സംഘം പരിശോധിക്കണം. അത് കോടതി വിലയിരുത്തണം.
തീർച്ചയായിട്ടും
ഒടുവിൽ കോടതി തന്നെ പറയട്ടെ കേരളത്തോട്. ആ ഘട്ടത്തിൽ നമുക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താം.
തീർച്ചയായിട്ടും
മറുവശത്ത് ഒരു യുവതിയാണ്. യുവതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. ആ വാദമുയർത്തിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ഒരു രാഷ്ട്രീയ പോര് ഇടതുപക്ഷം നടത്തുന്നത്. ഇടതുപക്ഷത്തിന് ഇതിൽ വ്യക്തമായ അജണ്ടയുണ്ട്. കാരണം ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഇ ഡി നോട്ടീസ്, ശബരിമല സ്വർണ്ണക്കൊള്ള, എത്രയെത്ര വലിയ കൊള്ളകളും അഴിമതിയുമാണ് ഈ ഒരൊറ്റ ലൈംഗിക അപവാദ കേസിൽ മായ്ച്ചു കളയാൻ ഇടതുപക്ഷത്തിന് കഴിയുന്നത്, സി പി എമ്മിന് കഴിയുന്നത്?
തീർച്ചയായിട്ടും
മുഖ്യമന്ത്രിയൊക്കെ അക്ഷരാർത്ഥ പിണറായി ഇപ്പോൾ ഉള്ളിൽ വളരെ ചിരിക്കുന്നുണ്ടാവാം. ഇന്നലെ ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കണ്ടു. ഒരു കോൺഗ്രസ് മഹിളാ പ്രവർത്തക, പിന്നീട് സന്ദീപ് വാര്യർ, മറ്റൊരു ദീപ ജോസഫ് എന്ന് പറയുന്ന സുപ്രീം കോടതി അഭിഭാഷക, ഇവരെയൊക്കെ കേസിൽ പ്രതി ചേർത്ത് കൃത്യമായ സന്ദേശമാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകുന്നത്.
അതെ, അഡ്വക്കേറ്റ്.
ആരും രാഹുലിനെ അനുകൂലിക്കാൻ രംഗത്തിറങ്ങണ്ട. രാഹുലിനെ അനുകൂലിക്കാൻ നിങ്ങൾ എത്തിയാൽ നിങ്ങൾക്കെതിരെ കേസ് ഉണ്ടാകും, നിങ്ങൾ പോലീസ് സ്റ്റേഷൻ നിരങ്ങേണ്ടി വരും, നിങ്ങളെ രാത്രിക്ക് രാത്രി തൂക്കിയെടുത്ത് കൊണ്ടുവരും എന്നുള്ള വ്യക്തമായ ഒരു സന്ദേശം നൽകാനാണ് സർക്കാർ ഇവിടെ ശ്രമിച്ചത്. പക്ഷേ ഇവിടെ ആ സന്ദേശം നൽകാൻ ശ്രമിച്ച സർക്കാർ അടപടലം പാളി. അതിൻ്റെ കാരണം ഇപ്പോൾ രഞ്ജിനി നേരത്തെ ഉയർത്തിയ ഇതേ വാദം തന്നെയാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഇപ്പോൾ ഉച്ചത്തിൽ ചർച്ച ചെയ്തു തുടങ്ങി.
അതെ
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തെറ്റെന്താണ്? രാഹുൽ ഈശ്വർ പറഞ്ഞതിലെ തെറ്റെന്താണ്? രാഹുൽ ഈശ്വറിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന, അയാളെ ഏറ്റവും മ്ലേച്ഛനായി ചിത്രീകരിക്കുന്ന നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. കാരണം ഓരോരോ കേസിൽ ഇരയെ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന എത്രയെത്ര സംഭവങ്ങൾ കേരളത്തിൽ നടത്തും. നമുക്കറിയാം, പഴയ കാലത്ത് സൂര്യനെല്ലി കേസ്, സൂര്യനെല്ലി എന്നൊരു വാക്ക് മതി ഇരയുടെ ഐഡന്റിറ്റി.
അതെ
എല്ലാറ്റിനും ഒടുവിൽ പാലത്തായി പീഡന കേസ്. നമ്മളിപ്പോൾ പാലത്തായി എന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും എല്ലാ പോലീസ് സംവിധാനങ്ങളും പാലത്തായി പീഡന കേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാലത്തായി എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയാണ്. അപ്പോൾ കൃത്യമായി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തലത്തിൽ വിതുര പീഡന കേസ്, അങ്ങനെ ഓരോന്നെടുക്കുമ്പോഴും ഒരു സ്ഥലനാമം ചേർത്ത് വെച്ച് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയാണ്. ഇവിടെ ഒരു പക്ഷേ ഈ പെൺകുട്ടി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ പേര് ആ എഫ് ഐ ആർ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ചാനലുകൾ തന്നെയാവും ആദ്യം കേരളത്തിന് കാട്ടിക്കൊടുത്തത്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെങ്കിൽ അതൊരു നാല് പേരിൽ ഒതുങ്ങത്തില്ല. അതൊരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്, അത് സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൻ്റെ പ്രശ്നമാണ്. എന്നാൽ അതിജീവിതയായ ഒരു പെൺകുട്ടി കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം സംശയങ്ങൾ ഉയർന്നിരുന്നില്ല എങ്കിൽ അവൾക്കൊപ്പം ഒരു പക്ഷേ കേരളം കട്ടയ്ക്ക് നിന്നേനെ. ഇതിൽ രാഷ്ട്രീയം കടന്നു വരുന്നതാണ് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. രാഹുൽ ഈശ്വറിനെ ഇവിടെ തളയ്ക്കാൻ കഴിയില്ല. കാരണം രാഹുൽ ഈശ്വർ പറഞ്ഞ ഓരോ വാക്കിലും അയാൾ നിയമത്തിൻ്റെ പരിരക്ഷയുടെ ഒരു അതിർത്തിക്കുള്ളിൽ നിന്നാണ് അയാൾ സംസാരിച്ചിരിക്കുന്നത്.
അതെ
അയാൾ അതിജീവിതയെ ആക്രമിക്കുമ്പോഴും അയാൾ ചോദ്യം ചെയ്യുന്ന ഓരോ വാക്കുകൾക്കും ഇരട്ടി ശക്തിയുണ്ട്. കാരണം അതിനുത്തരം ഒന്നുകിൽ അന്വേഷണ സംഘം അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കോടതിക്കുള്ളിൽ പറയേണ്ടി വരും. സാധാരണഗതിയിൽ ഒരു കോടതിയിൽ തുറന്ന വാദത്തിന് വരുന്ന ചോദ്യങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പച്ചയ്ക്ക് നമ്മുടെ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ഉയർത്തിവിട്ടത്. പക്ഷെ ഭാഷാശൈലി ഭാഷാശൈലിയെ നമുക്ക് പൂർണ്ണമായി അംഗീകരിക്കേണ്ട. ഒരു അതിജീവിതയെ അഭിസംബോധന ചെയ്യുമ്പോൾ കുറച്ചുകൂടി മിതത്വവും മര്യാദയും പാലിക്കാമായിരുന്നു. പക്ഷേ ഇതാണ് രാഹുൽ.
രാഹുലിൻ്റെ വ്യക്തിത്വത്തെ, അയാളുടെ ശൈലിയെ നമുക്ക് തിരുത്താൻ കഴിയില്ല. എന്നാൽ രാഹുൽ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ നമുക്ക് വിമർശിക്കാം, നമുക്കാർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. കാരണം അയാൾ അയാളുടെ നിലപാട് തറയിൽ ഉറച്ചു നിൽക്കുന്നു. നിലപാട് തറയിൽ വ്യക്തതയില്ലാത്ത പലരും അതിജീവിതയെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നു. ഇയാൾ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നില്ല. രാഹുൽ രാഹുലിൻ്റെതായ ഒരു ഐഡന്റിറ്റി അയാൾ കീപ്പ് ചെയ്യുന്നു. അതുകൊണ്ടാണ് അയാളുടെ ഭാര്യ അയാൾക്കൊപ്പം ഇപ്പോൾ കട്ടയ്ക്ക് നിൽക്കുന്നത്. അയാളുടെ സന്ദേശത്തിൽ വ്യക്തതയുള്ളത് കൊണ്ടാണ് ആ ഒരു കുടുംബത്തിൻ്റെ ഐക്യം നമുക്ക് കാണാൻ കഴിയുന്നത്. അയാളുടെ മുഖത്ത് പരിഭ്രാന്തിയില്ലാത്തത് അയാളുടെ നിലപാടിൻ്റെ ശക്തിയാണ്. അയാൾ അതുകൊണ്ട് തന്നെ ഒരു പുലിക്കുട്ടിയെ പോലെ തിരിച്ചിറങ്ങി വരും. അത് കൂടുതൽ ആക്രമണകാരിയാക്കാനേ ഉപകരിക്കും. സർക്കാരിനെ സംബന്ധിച്ച് മൂന്നാം തീയതി വരെ ഇയാൾ എങ്ങനെയെങ്കിലും തെളിവെടുപ്പും പരിപാടിയുമായിട്ട് കയ്യിൽ നിർത്താനുള്ള കളി കളിക്കും. കാരണം മൂന്നാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചാൽ സർക്കാരിനെ, ഈ സംവിധാനങ്ങളെ വലിച്ചു കീറാൻ ഇന്ന് കേരളത്തിലെ ഒരേ ഒരു ആൺപുലിയേ ഉള്ളൂ, അത് രാഹുൽ ഈശ്വർ തന്നെയാണ്. രാഹുൽ ഈശ്വറിനെ മാറ്റി നിർത്തിയാൽ ഈ തലത്തിൽ മറ്റൊരു പുലിക്കുട്ടിയില്ല. അപ്പോൾ രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കുക, അയാളുടെ ശബ്ദം ഇല്ലായ്മ ചെയ്യുക, അത് ചിലരുടെ അജണ്ടയാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇതേ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകാം എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഇതൊരു ഭരണകൂട ഭീകരതയാണ്. മറിച്ച് സന്ദീപ് വാര്യരിലേക്ക് വരുമ്പോൾ അത്ര എളുപ്പമല്ല. കാരണം സന്ദീപ് വാര്യരുടെ ഓരോ ചെയ്തിയും നിയമത്തിൻ്റെ പരിരക്ഷയിൽ നിന്നാണ്. സന്ദീപ് വാര്യർ ഒരു തരത്തിലും ഈ പീഡിപ്പിക്കപ്പെട്ട ഇരയെ എക്സ്പോസ് ചെയ്തിട്ടില്ല. അയാൾ ഒരു വർഷം മുമ്പ് പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ, അതിൻ്റെ പേര് കേസെടുത്താൽ എത്രയെത്ര വിവാഹങ്ങളിൽപ്പെട്ടവരുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നു, അവരിൽ എത്ര പേർ അതിജീവിതയാകുന്നു, ഇരയാക്കപ്പെടുന്നു, നമുക്കിപ്പോഴേ ഊഹിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അയാൾ ഒരു ഫോട്ടോ ഇടുന്നു. ഈ ഫോട്ടോ മാറ്റണമെന്ന് ചില ജേർണലിസ്റ്റ്, ലക്ഷ്മി പത്മ ഉൾപ്പെടെയുള്ള ജേർണലിസ്റ്റുകൾ അയാളോട് ആവശ്യപ്പെടുന്നു. അത് പ്രകാരം ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ ഫോട്ടോ ചർച്ചയാക്കപ്പെടുകയും ഒരു സുപ്രഭാതത്തിൽ ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അയാൾക്കെതിരെയും ചൂണ്ടുവില്ലുയരും, എന്തുകൊണ്ട് ഇയാൾ ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു? സന്ദീപ് വാര്യർ ഒരു ഫോട്ടോ ഡിലീറ്റ് ചെയ്യുമ്പോൾ ആളുകൾ ഇയാളെ സംശയിക്കും, ഇയാൾ എന്തിനാണ് പെട്ടെന്ന് ഈ ഫോട്ടോ? അപ്പോൾ അയാൾ തുറന്നു പറഞ്ഞു, ഞാൻ ഒരു വർഷം മുമ്പിട്ട ഈ ഫോട്ടോ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഉടനെ പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞ ഇപ്പോൾ ബി ജെ പി നേതാവായിരിക്കുന്ന കരുണാകരൻ്റെ മോള് ഈ ഫോട്ടോ എടുത്തിട്ട് മുഖം മാത്രം മാസ്ക് ചെയ്തിട്ട് അതിജീവിതയെ വെളിപ്പെടുത്തിയ രാഹുൽ ഈ സന്ദീപ് വാര്യരെ ആക്രമിക്കുന്നു. അപ്പോൾ ഈ ഫോട്ടോ തന്നെയാണ് അതിജീവിത എന്ന് നാട്ടുകാർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു.
അതെ,
ഇതങ്ങ് വൈറലായി. ഇനി കേരളത്തിൽ കാണാത്ത ആരാ ഉള്ളത്? അപ്പൊ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നത് യാദൃച്ഛികമായി സംഭവിച്ച ഒന്നാണ്. അതിനെ നമുക്ക് ആ തലത്തിൽ സന്ദീപ് വാര്യർ ഒന്നും ഒരു കാരണം, ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി സന്ദീപ് വാര്യർ ശാസ്തമംഗലം അജിത് മുഖേന കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കും. മറ്റൊന്ന് അഡ്വക്കേറ്റ് നമ്മുടെ ദീപ ജോസഫ്, ദീപയും രഞ്ജിത പലക്കിലെ ഒന്നും അങ്ങനെ കൊടുക്കാൻ കഴിയില്ല.
ദീപ
കാരണം സ്ത്രീ അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സ്ത്രീ അധിക്ഷേപങ്ങൾ എപ്പോഴും എടുക്കുന്നത് പുരുഷന്മാർക്കെതിരെ. സ്ത്രീകൾ സ്ത്രീകൾക്കെതിരെ അധിക്ഷേപം നടത്തിയെന്ന കേസ് നിലനിൽക്കില്ല.
സ്ത്രീകളെ കുറച്ചുകൂടെ തുറന്നു പറയാനുള്ളൊരു അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ദീപ ജോസഫൊക്കെ വളരെ സൂക്ഷ്മതയോടെയാണ് ഇത്തരം ചാട്ടുളി പോലെയുള്ള വാക്കുകളാണ്, അത് തുളച്ചു കയറുന്നതാണ്, അത് ഒരുപാട് പേരുടെ നെഞ്ച് കീറി അവരെ ഒരു ആത്മപരിശോധന നടത്താൻ പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അവരെ നിയമത്തിൻ്റെ ഒരു കുരുക്കിൽ അകപ്പെടുത്താനോ അവരെ വീഴ്ത്താനോ കഴിയില്ല.
പ്രതിപക്ഷം ഉൾപ്പെടെ ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ പറയുന്നത് സൈബർ ആക്രമണം, രാഹുലിന്റെ ഒരു പ്രത്യേക വിങ് തങ്ങളെയൊക്കെ സൈബർ ആക്രമണം ചെയ്യുന്നു, സൈബർ പോരാളികൾ രാഹുലിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു, രാഹുൽ ഫാൻസ് ഇറങ്ങിത്തിരിക്കുന്നതാണ്, അല്ലാതെ ജനമല്ല ഇത് നിർണ്ണയിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ സാധാരണ സ്ത്രീകളുടെയും സാധാരണക്കാരായിട്ടുള്ള വ്യക്തി, അവർക്കൊരു രാഷ്ട്രീയമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പലപ്പോഴും ഇപ്പം നമ്മളുടെ ചാനലിന്റെ മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിന്റെ എല്ലാ മിക്ക ചാനലിന്റെ കമന്റുകൾ നോക്കുമ്പോഴാണ് ഇതെങ്ങനെയാണ് ഇത്രത്തോളം സൈബർ ആക്രമണം ഒരു പക്ഷേ രാഹുലിനെതിരെ വരുന്നവർക്ക്, അല്ലെ രാഹുലിന് ഈ പറയുന്നത് പോലെ എതിരെ നിൽക്കുന്നവർക്കായിട്ട് വരുന്നത്.
ജനങ്ങളുടെ സാമാന്യബോധത്തെ, യുക്തിബോധത്തെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു ചാനലിനും കഴിയില്ല, ഒരു അവതാരകനും കഴിയില്ല, ഒരു കെട്ടിഘോഷിക്കപ്പെട്ട ഒരു പ്രചരണത്തിനും കഴിയില്ല, ഒരു പി ആർ ടീമിനും കഴിയില്ല. ജനങ്ങളുടെ അവബോധം അത്ര ഉയരത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ സ്ത്രീകളുടെ കമൻറ്റുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ വാർത്തകൾക്ക് കീഴിലും ഈ സ്ത്രീകൾ ഇടുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മതി. അവിടെയാണ് വിവാഹിത എന്ന വെളിപ്പെടുത്തൽ.
അതെ
അതാണ് ഈ ഇതുവരെ കെട്ടിപ്പൊക്കിയ ഈ എല്ലാ ആരോപണങ്ങളുടെയും ആ മൊന ഒടിഞ്ഞത്. ആ കെട്ടിപ്പൊക്കിയ ഒരു വലിയ ആരോപണ കൂമ്പാരമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇടിഞ്ഞു വീണത് അതിജീവിത വിവാഹിതയായിരുന്നുവെന്ന വെളിപ്പെടുത്തലാണ്. അവിടെ പിന്നീട് തർക്കങ്ങളുണ്ടായി. നാല് ദിവസമേ നീണ്ടു നിന്നുള്ളൂ എന്ന് അതിജീവിത പറഞ്ഞു. പക്ഷേ ഈ നാല് ദിവസ വാദം ആരാണ് പുറത്തേക്ക് വിട്ടത്?
സന്ദീപ്,
അതിജീവിത കൊടുത്ത മൊഴി ഈ പോലീസ് സംവിധാനം, ഭരണകൂടം, ആഭ്യന്തര വകുപ്പ് അറിയാതെ ഒരു കാരണവശാലും പുറത്തേക്ക് വരില്ല. അപ്പോൾ
അല്ലെ ഇതിൽ അതിജീവിതം പറയാൻ രണ്ടാം മാസം അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു. നമ്മൾ പല ചാനലിന്റെയും ടൈറ്റിൽ എടുത്തു നാലാം മാസം അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു, മൂന്നാം മാസം അബോർഷൻ, അല്ല ഇത് മൂന്നും വന്നിട്ടുണ്ട്.
അല്ല, അതില് അതില് അല്ല മൂന്നാം മാസം നമ്മൾ അതെ അതെ അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിൽ വരുന്ന പിഴവുകളാണ്. മൂന്നാം മാസം എന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷ മാധ്യമങ്ങളും പറയുന്നത്. ഈ മൊഴി നമുക്കാർക്കും കാണാൻ കിട്ടില്ല. ഈ മൊഴിയുടെ പകർപ്പുകൾ ഔദ്യോഗികമായി പുറത്തേക്ക് വിട്ടാൽ ഈ അന്വേഷണ സംഘവും പോലീസ് ഉദ്യോഗസ്ഥനും ഒക്കെ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊഴി ഇവരുടെ നാവിൻ തുമ്പിലൂടെ കിട്ടുന്നത്. അപ്പോൾ പല ചെവി മറിയുമ്പം അതിൽ വ്യത്യാസങ്ങൾ വരും, അതൊക്കെ സ്വാഭാവികം. പക്ഷെ ഇവിടെ ഈ വാസ്തവമാണ് അതിജീവിതയുടെ ഈ ഒരു പരാതിയിന്മേൽ അതിശക്തമായ വിമർശനങ്ങൾക്ക് കാരണമായത്. വിവാഹിതയാണ് എന്ന് ഈ ക്ലോസിൽ നിന്നാണ് രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർക്ക് ശക്തമായി പ്രതിരോധിക്കാനുള്ള ഊർജം കിട്ടിയത്.
ഉം
പിന്നീട് അതിജീവിതയ്ക്കെതിരായി ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ നടത്തിയത് സന്ദീപ് വാര്യരാണ്. അത് പക്ഷെ ഒരിക്കലും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. സന്ദീപ് വാര്യർ പറയുന്നു, മാസങ്ങളോളം ഈ വിവാഹം നീണ്ടു നിന്നുവെന്ന്.
അത് പോലീസ് കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളുടെയും മുനി ഒടിക്കുന്നതാണ്. കോടതിക്ക് മുൻപാകെ ഇത്തരമൊരു വാദം ചെല്ലുമ്പോൾ നമുക്കറിയില്ല, ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വാദം തന്നെ ഈ ജാമ്യാപേക്ഷയിൽ പറയുന്നത്, ഗർഭിണിയാക്കപ്പെട്ട ഇര, ഇരയുടെ ഭ്രൂണത്തിന് ഉത്തരവാദി അവളുടെ സ്വന്തം ഭർത്താവെന്നാണ്. അതിനെ ഇനി നിഷേധിക്കുക അത്ര എളുപ്പമല്ല. കാരണം ഭ്രൂണം പോയല്ലോ, അതിൽ ഡി എൻ എ പരിശോധന നടക്കില്ല. ഗർഭഛിദ്രം നടന്നു, അതിനുവേണ്ട പ്രേരണ സന്ദീപ് ഫോണിലൂടെ ചെലുത്തി. പക്ഷെ നേരിട്ട് ഇടപെട്ട് നേരിട്ട് ഇരയെ ഭയപ്പെടുത്തുകയോ നേരിട്ട് ചെന്ന് ഗർഭഛിദ്രത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഒരു സുഹൃത്ത് ഈ ഗുളിക കൊണ്ടുപോയി കൊടുക്കുന്നു. ഇത് അത്യന്തം സാങ്കേതികമാണ്. കോടതി മുറിക്കുള്ളിൽ ഈ വാദങ്ങൾ ഉയരുമ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അല്ലെങ്കിൽ ജഡ്ജിൻ്റെ മനസ്സ് എത്തരത്തിൽ ഏത് നിയമത്തിൻ്റെ പഴുതിലൂടെയാണ് നീങ്ങുന്നതെന്ന് നമുക്കിപ്പോൾ നിർവചിക്കുക വയ്യ. ഇത് സർക്കാരിനെ ചെറുതായിട്ടൊന്നുമല്ല, വലിയ തോതിൽ അലോസരപ്പെടുത്തുന്നു. അപ്പോൾ മൂന്നാം തീയതി മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിന് മുൻപ് തന്നെ ഈ എതിർവാദങ്ങളുടെ മുന പരമാവധി ഒടിക്കുക. മൂന്നാം തീയതി മുൻകൂർ വാദം നടന്നാൽ ആ മുൻകൂർ വാദത്തിൻ്റെ ഒരു പക്ഷേ ഉത്തരവ്, കോടതി ഉത്തരവ് വരാൻ ദിവസങ്ങൾ കുറച്ചുകൂടി എടുക്കും.
ഒരുപക്ഷെ ഇവിടെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്, ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തി. പക്ഷേ നിലവിൽ നമുക്ക് കിട്ടിയ ഓഡിയോ സന്ദേശങ്ങളും അല്ലെങ്കിൽ രാഹുൽ എഴുതിയ മെസ്സേജുകളും അനുസരിച്ച് ഭീഷണിയുടെ വലിയ മുനകളൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ കുട്ടിയെ നീ എങ്ങനെ വളർത്തും, ഇത് എൻ്റെ കുഞ്ഞാണ്, അങ്ങനെ വളരാൻ ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ ഒരു അച്ഛന്റെ അല്ലെങ്കിൽ ആ അതിന്റെ ആ ഗർഭത്തിന്റെ ഉത്തരവാദിയായ ഒരു മനുഷ്യന്റെ ചില വികാരങ്ങൾ മാത്രമേ അതിനകത്ത് പറയുന്നുണ്ട്. അല്ലാതെ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ എനിക്ക് കൊല്ലാൻ ഒരു നീ തിരിച്ച് ആ പെൺകുട്ടി പറയുമ്പോഴാണ് അങ്ങനെ ഒരു വാക്ക് പറയുന്നത്. അല്ലാതെ ഈ മാധ്യമങ്ങൾ ഘോരമായിട്ട് പ്രസംഗിക്കുന്നത് പോലെ ആ തീർത്തുകളയും പണ്ടത്തെ ചില സിനിമകളിലൊക്കെ.
അല്ല, ഇതിൽ രഞ്ജൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്.
അതെ, അങ്ങനെ വരുമ്പോൾ ഈ ഒരു ജാമ്യം,
അതിൻ്റെ ആധികാരി അല്ല അതിൻ്റെ ആധികാരികതയിലേക്ക് നമുക്ക് ഈ ഘട്ടത്തിൽ ഒരു ചർച്ച കൊണ്ടുപോകുന്നത് അത്ര യുക്തിസഹമല്ല.
അതെ അതെ
പ്രത്യേകിച്ച് അതിജീവിതയെ അധിക്ഷേപിക്കുന്നു എന്ന പരാതി
നമ്മ നമുക്ക് അധിക്ഷേപിക്കേണ്ട. പക്ഷേ ഈ ഒരു ജാമ്യം എത്രത്തോളം കിട്ടും എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ജാമ്യം കിട്ടാനുള്ള സാധ്യത സെഷൻസ് കോടതിയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. പക്ഷേ ഹൈക്കോടതിയിൽ രാഹുലിന് ജാമ്യം കിട്ടും. അതാണ് നിയമവിദഗ്ധരുടെ ഒന്നടങ്കമുള്ള അഭിപ്രായം. അപ്പോൾ ഹൈക്കോടതി എത്തുന്നത് വരെ രാഹുൽ ഒളിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് രാഹുലിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടി ഭാഗമാണ്. ഏത് വിധേനയും ഒരു ഹൈക്കോടതിയിൽ ഈ കേസ് എത്തുന്നവരെ ഒന്ന് ഒളിച്ചിരിക്കണം. ഇല്ലെങ്കിൽ സുരക്ഷ മറ്റ് ഒട്ടും സുരക്ഷ ഉണ്ടാവില്ല. ഇപ്പം സെഷൻസ് കോടതി വിധി എതിരാണെങ്കിൽ ഏത് വിധേനയും രാഹുലെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തും. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച് നിയമപ്രകാരമുള്ള പോരാട്ടത്തിലൂടെ രാഹുലിന് കടന്നു പോകാം. ആ ഘട്ടത്തിൽ രാഹുലിന് പല കാര്യങ്ങളും തുറന്നു പറയാം. നമ്മളിപ്പോൾ രാഹുൽ ഈശ്വറിൽ നിന്നാണ് ഈ ചർച്ച തുടങ്ങിയത്. രാഹുൽ ഈശ്വറിലേക്കും സംഘത്തിലേക്കും മടങ്ങിച്ചെല്ലുമ്പോൾ ഈ സംഘത്തിനും അവിടെ കൂടുതൽ ഉച്ചത്തിൽ തങ്ങളുടെ നിലപാടുകൾ വീണ്ടും ചർച്ച ചെയ്യാം, പ്രഖ്യാപിക്കാം. പക്ഷേ ഇത് രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ഒരു വീഴ്ചയല്ല. രാഹുൽ ഈശ്വറിനെ വീഴ്ത്താനും കഴിയില്ല. അയാളുടെ നിലപാടുകളോട് പൂർണ്ണമായി യോജിക്കാതെ ഇപ്പോൾ സർക്കാർ നടത്തുന്നത് ഒരു കാടത്തമായ കടന്നുകയറ്റമാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. സന്ദീപ് വാര്യറിനെയും അഡ്വക്കേറ്റ് ദീപ ജോസഫിനെയും ഒന്നും ഈ കേസിൽ കുരുക്കാൻ കഴിയില്ല. അതിൽ സർക്കാർ ഒരു വളരെ അമിതാവേശമാണ് കാണിക്കുന്നത്. അങ്ങനെ ദീപ ജോസഫിനെ പിന്തുണച്ചവരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒക്കെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഇവിടെ ട്രെയിൻ കണക്കിന് പ്രതികളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകേണ്ടി വരും. അത് കോൺഗ്രസ് നേതൃത്വമൊന്നും പറഞ്ഞാൽ കോൺഗ്രസ് അനുകൂലികൾ പോലും നിർത്തത്തില്ല. ഇത് രാഹുൽ ഫാൻസ് ഒന്നുമല്ല, ഒരു പൊതുബോധമാണ്, പൊതുവികാരമാണ്. ഇതിൽ ഇരയാക്കപ്പെട്ട യുവതിയെ പൂർണ്ണമായി ആളുകൾ പിന്തുണയ്ക്കുന്നില്ല എന്നതിൻ്റെ ഒരു പരസ്യ സൂചനയുമാണ്. കോടതിയിലിരിക്കുന്ന വിഷയമാണ്, കോടതി പരിഗണിക്കട്ടെ.
തീർച്ചയായും ഒരു കേസ് വരുമ്പോൾ, ഒരു ഇത്തരത്തിലുള്ള ഇരവാദമൊക്കെ വരുമ്പോൾ ജനം ജനത്തിന്റെ അഭിപ്രായം പറയും. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഈ പറയുന്നത് പോലെ ഒരു പൊതുബോധം തന്നെയാണ്. ഇന്ന് ഇരയ്ക്കൊപ്പം തന്നെയാണ് എല്ലാവരും. പക്ഷേ ഇരയ്ക്കൊപ്പം എന്ന് പറയുമ്പോഴും അവിടെ ഒരു വാദം വരുന്നുണ്ട്, ആർക്ക് ആർക്കൊപ്പം എന്നുള്ളത് പൊതുബോധം തന്നെയാണ്, പൊതുജന അഭിപ്രായം തന്നെയാണ്.
കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.